Parliament സമ്മേളനത്തിന്റെ അവസാന ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എട്ട് എം പിമാർക്ക് പ്രത്യേക വിരുന്ന് നൽകി. പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ വെച്ചാണ് വിരുന്ന് നൽകിയത്. പ്രധാനമന്ത്രി തന്നെയാണ് അക്കാര്യം എക്സിലൂടെ എല്ലാവരെയും അറിയിക്കുകയും ചെയ്തത്. എം പിമാരോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോയും പങ്കുവച്ചിരുന്നു. അതിനുശേഷം രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിയ എം പിമാരുമായി ക്യാൻറ്റീനിൽ വെച്ച് വിഭവസമൃദ്ധമായ സദ്യ കഴിച്ചു, ഭക്ഷണം കഴിച്ചു എന്നാണ് അദ്ദേഹം എക്സിലൂടെ അറിയിച്ചത്. എട്ട് എം പിമാരെയാണ് ക്ഷണിച്ചത്. അതിൽ kerala ത്തിൽ നിന്നുള്ള N K Premachandran ഉം ഉൾപ്പെട്ടിട്ടുണ്ട്. ആരൊക്കെയാണ് ആ എട്ട് എം പിമാർ? എന്തിനായിരിക്കും അവരെ ക്ഷണിച്ചത്? എന്തുകൊണ്ടാണ് kerala ത്തിൽ നിന്ന് N K Premachandran എ മാത്രം ക്ഷണിച്ചത്? ഈ ചർച്ചയാണ് ഇപ്പോൾ പൊതുവെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിരുന്നിൽ പങ്കെടുത്ത എട്ട് എം പിമാർ ആരൊക്കെയാണ് എന്നും എന്താണ് ഈ എട്ട് എം പിമാരെ പ്രത്യേകിച്ച് തെരഞ്ഞെടുക്കാൻ കാരണം എന്ന ചർച്ചകൾ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിന് പിറകിൽ എന്തെങ്കിലും രാഷ്ട്രീയ ഉദ്ദേശമുണ്ടോ? ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുകയാണ് രാജ്യം. BJP യും അതോടൊപ്പം തന്നെ എല്ലാ കക്ഷികളും തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭാരതരത്നം പോലും പ്രഖ്യാപിക്കുന്നത് വോട്ട് നേടാൻ വേണ്ടിയിട്ടാണ് എന്ന അവസ്ഥയിലേക്ക് രാജ്യം എത്തിച്ചേർന്നിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ പ്രത്യേകിച്ച് എട്ട് എം പിമാരെ മാത്രം വിളിച്ചു നടത്തിയ ഈ വിരുന്ന്, ആ വിരുന്നിന്റെ ലക്ഷ്യം എന്താണ്, ആ വിരുന്നിന്റെ ഉദ്ദേശം എന്താണ്, അത് എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആരൊക്കെയാണ് പങ്കെടുത്തത്, എന്തുകൊണ്ടാണ് അവരെ ക്ഷണിച്ചത് എന്നുകൂടി അറിയേണ്ടതുണ്ട്. ആ വിരുന്നിൽ പങ്കെടുത്ത ഒരു എം പി റാം മോഹനാണ്. ടി ഡി പിയുടെ, ആന്ധ്രയിലെ തെലുങ്ക് ദേശം പാർട്ടിയുടെ എം പിയാണ് പങ്കെടുത്തത്. എന്താണ് ആന്ധ്രയിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി? BJP ക്ക് അവിടെ ഒരു സീറ്റ് പോലുമില്ല. കഴിഞ്ഞ തവണ സീറോ സീറ്റാണ്, പൂജ്യം സീറ്റാണ് ലഭിച്ചത്. അടുത്ത തവണയും അവിടെ പൂജ്യം സീറ്റ് തന്നെ ലഭിക്കും എന്നാണ് ഇന്ത്യ ടുഡേയുടെ ഏറ്റവും ഒടുവിലത്തെ സർവേയും പറയുന്നത്. അതുകൊണ്ട് BJP ക്ക് ഇത്തവണയും പാർലമെന്റിലേക്ക് ആന്ധ്രാപ്രദേശിൽ നിന്ന് സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. സീറ്റ് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഒരു സഖ്യകക്ഷിയെ തേടണം. നേരത്തെ തന്നെ BJP അതിന്റെ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ടി ഡി പി ഉണ്ട്, അപ്പുറത്ത് വൈ എസ് ആർ congress ഉമുണ്ട്. രണ്ടുപേരും BJP യോട് അടുക്കുന്നുമില്ല, അകലുന്നുമില്ല. കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം എന്നർത്ഥത്തിൽ. അവിടെയാണ് ടി ഡി പിയെ പിടിക്കാൻ. ടി ഡി പി ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ നേട്ടമുണ്ടാക്കും എന്ന് സർവേകളിലൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ആ രാഷ്ട്രീയം കൂടി കണക്കിലെടുത്ത്, ആ സർവേയുടെ റിപ്പോർട്ട് കൂടി കണക്കിലെടുത്താണ് ടി ഡി പിയെ അനുനയിപ്പിക്കാൻ, ടി ഡി പിയെ ഒപ്പം നിർത്താനുള്ള രാഷ്ട്രീയ നീക്കമാണ് ടി ഡി പി എം പിയെ വിരുന്നിലേക്ക് ക്ഷണിക്കാൻ കാരണം എന്ന ചർച്ചകൾ ഇതിനകം ഉയർന്നു വന്നിട്ടുണ്ട്. ടി ഡി പി ഉറപ്പായും BJP സഖ്യത്തിലേക്ക് പോകും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പു പറയുകയും ചെയ്യുന്നു രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നുള്ള ചർച്ചകളിലൊക്കെ. അതുകൊണ്ട് അതിൽ വലിയ ഒരു രാഷ്ട്രീയമുണ്ട്. ആന്ധ്രയിൽ നിന്ന് കുറച്ച് സീറ്റുകൾ എങ്കിലും ഇത്തവണ BJP ക്ക് കിട്ടിയേ തീരൂ. കാരണം ദേശീയ തലത്തിൽ മുന്നൂറ്റി അമ്പത് സീറ്റ്, നാനൂറ് സീറ്റ് ഒക്കെയാണ് BJP അവകാശപ്പെടുന്നത്. ഉത്തരേന്ത്യയിൽ നിന്ന് അവർക്ക് ലഭിക്കാവുന്നതിന് പരമാവധി സീറ്റ് ലഭിച്ചു കഴിഞ്ഞു. പിന്നീട് വരേണ്ടത് ദക്ഷിണേന്ത്യയിലേക്കാണ്. അതിൽ ആദ്യം കണ്ടുവെക്കുന്നത് ആന്ധ്രയിലാണ്. ആന്ധ്രയിൽ ടി ഡി പിയെ, തെലുങ്കുദേശം പാർട്ടിയെ ഒപ്പം നിർത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഈ വിരുന്നിൽ ടി ഡി പി എം പിയെ ക്ഷണിച്ചത് എന്ന ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. അതിനുശേഷം ക്ഷണിച്ചിരിക്കുന്നത് ആരെയാണ്? Ritesh Pandey, B S P.
എന്തുകൊണ്ടാണ് റിതേഷ് പാണ്ഡെയെ ബി എസ് പിയെ ക്ഷണിച്ചത്? എട്ടിൽ ഒരാളായി അദ്ദേഹം മാറിയത് എന്തുകൊണ്ടാണ്? യു പിയിൽ ബി എസ് പി അപ്പുറത്തുമില്ല ഇപ്പുറത്തുമില്ല, ഒരു മുന്നണിയിലും പെടാതെ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ബി എസ് പി പരോക്ഷമായി ബി ജെ പിയെ സഹായിക്കുകയാണ്. എങ്ങനെയെന്നല്ലേ? വോട്ട് ഭിന്നിക്കും. ബി എസ് പിക്ക് നല്ല സ്വാധീനമുണ്ട് ദളിത് വിഭാഗത്തിൽ. ആ ദളിത് വിഭാഗത്തിന്റെ വോട്ട് ആർക്ക് എതിരെ വീഴേണ്ടതാണ്? ബി ജെ പിക്ക് എതിരെ വീഴേണ്ട വീഴേണ്ടതാണ്. യു പിയിൽ യോഗി ആദിത്യനാഥിന് എതിരെ വീഴേണ്ട വോട്ടുകളാണത്. ആ വോട്ടുകൾ ബി ജെ പി വിരുദ്ധ ചേരിയിലേക്ക് പോകാതിരിക്കാൻ ബി എസ് പി എല്ലാ സീറ്റിലും മത്സരിക്കുന്നുണ്ട്. അത് അവരുടെ വോട്ടുകൾ കൃത്യമായും ബി എസ് പി പെട്ടിയിൽ തന്നെ വീണാൽ സ്വാഭാവികമായും അത് ഏറെ സഹായിക്കുക ബി ജെ പിയാണ്. ആ സഹായത്തിന്, എപ്പോഴും തുടരുന്ന ആ സഹായത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ബി എസ് പി അംഗത്തെ വിരുന്നിലേക്ക് ക്ഷണിച്ചത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം വിളിച്ചിരിക്കുന്നത് ലഡാക്ക് എം പിയാണ്. ലഡാക്ക് എം പിയെ ബി ജെ പി അംഗം തന്നെയാണ്. ലഡാക്ക് എം പിയെ ക്ഷണിച്ചതിന് പിറകിൽ ലഡാക്ക് സംസ്ഥാനം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രക്ഷോഭമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിയിലെ ഏറ്റവും മുതിർന്ന നേതാവായി മാറാൻ സാധ്യതയുള്ള തീപ്പൊരി നേതാവാണ് ലഡാക്ക് എം പിയായ ജിയാങ് നങ്യാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ക്ഷണിച്ചതിന് പിറകിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ലഡാക്കിൽ, ജമ്മു കാശ്മീരിൽ ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന നേതാവ് ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ആ വിരുന്നിലേക്കുള്ള ലഡാക്ക് എം പിയുടെ ക്ഷണം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിനുശേഷമാണ് മിനിസ്റ്റർ എൽ മുരുകനെ, തമിഴ്നാട്ടിൽ നിന്നുള്ള മിനിസ്റ്റർ എൽ മുരുകനെ ക്ഷണിച്ചത്. എൽ മുരുകൻ ഇപ്പോൾ തന്നെ ബി ജെ പിയുടെ രാജ്യസഭാംഗമാണ്, അദ്ദേഹം കേന്ദ്ര മന്ത്രിയുമാണ്. കൊങ്കുനാട് എന്ന പ്രത്യേക സംസ്ഥാനം വേണമെന്ന് വാദിക്കുന്ന ബി ജെ പിയിലെ ഒരു വിഭാഗമുണ്ട്. ഈ കൊങ്കുനാടിൽ പ്രത്യേകിച്ച് kerala ത്തിന്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങൾ A I A D M കെക്ക് നല്ല സ്വാധീനമുള്ള പ്രദേശമാണ്. ആ പ്രദേശങ്ങൾ വിഭജിച്ച് പ്രത്യേക സംസ്ഥാനം രൂപീകരിക്കണമെന്ന ചർച്ചകൾ നേരത്തെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എൽ മുരുകന് ഈ പ്രദേശങ്ങളിൽ നല്ല സ്വാധീനവുമുണ്ട്. A I A D M K ഇപ്പോൾ ബി ജെ പി മുന്നണിയിലില്ല. പക്ഷേ ബി ജെ പി മുന്നണിയോടൊപ്പം നിൽക്കുന്ന ഘട്ടത്തിൽ ബി ജെ പിക്ക് എ ഡി എം കെക്കും നല്ല മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ പ്രദേശമാണ് ഈ കൊങ്കുനാട് എന്ന് പറയുന്ന ആ പ്രദേശങ്ങൾ. അതുകൊണ്ട് അവിടെ പ്രത്യേക സംസ്ഥാനം രൂപീകരിക്കണമെന്നും അവിടെ നേരത്തെ ഉണ്ടാക്കിയ എ I D M കെയോടൊപ്പം നിന്ന് നേടിയ ആ സ്വാധീനം അത് നിലനിർത്തുക എന്ന ലക്ഷ്യവും കൂടിയുണ്ട് എൽ മുരുകനെ വിരുന്നിലേക്ക് ക്ഷണിച്ചതിന് പിന്നിൽ. അതോടൊപ്പം ആ പ്രദേശത്ത്, കൊങ്കുനാട് പ്രദേശത്ത് വളരെ പ്രാധാന്യം ബി ജെ പി നൽകുന്നുണ്ട് എന്ന് കൂടി അവിടുത്തെ ജനങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യവും കൂടിയുണ്ട് എൽ മുരുകനെ വിരുന്നിലേക്ക് ക്ഷണിച്ചത്. അതിനുശേഷം ക്ഷണിച്ചത് സസ്മിത് പാത്രയാണ്. ബി ജെ ഡിയുടെ എം പിയാണ്. ഒഡീഷയിൽ നിന്നുള്ള ബി ജെ ഡിയുടെ എം പിയാണ്. നവീൻ പട്നായിക്കിന്റെ പാർട്ടിയാണ് B J D. B J D ഏത് മുന്നണിയിലുമില്ല, സ്വതന്ത്രമായി നിൽക്കുകയാണ്. ആ പാർട്ടിയെ സ്വന്തം മുന്നണിയിലേക്ക് കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ സസ്മിത് പാത്ര ഒരു ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളുകൂടിയാണ്. അങ്ങനെ ക്രൈസ്തവരോടൊപ്പം ഞാനുണ്ട്, ഞങ്ങളുണ്ട്, BJP ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുക എന്ന ഉദ്ദേശവും ഈ സസ്മിത് പാത്ര എം പിയെ വിരുന്നിലേക്ക് ക്ഷണിച്ചതിൻ്റെ പിറകിലുണ്ട് എന്നാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വാർത്തകൾ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയാറില്ലേ, അതുപോലെ ഒരു വെടിവെക്കുകയും രണ്ട് പക്ഷിയെ വീഴ്ത്താൻ കഴിയുമോ എന്നുമാണ് നരേന്ദ്രമോദിയും BJP യും നോക്കുന്നത്. നവീൻ പട്നായിക്കിന്റെ ബി ജെ ഡിയെ മുന്നണിയിലേക്ക് കൊണ്ടുവരിക, ഉറപ്പിച്ച് നിർത്തുക. അതോടൊപ്പം തന്നെ ഞങ്ങൾ ക്രൈസ്തവ മതവിഭാഗത്തോടൊപ്പമാണ് എന്ന് ജനങ്ങളോട് അല്ലെങ്കിൽ ആ സമൂഹത്തോട് പറയുക എന്ന ഉദ്ദേശവും അതിന് പിറകിൽ ഉണ്ട്. ഇവരോടൊപ്പം വിരുന്നിലേക്ക് ക്ഷണിച്ച, വിരുന്നിൽ പങ്കെടുത്ത ഒരു എം പി ഉണ്ട്, BJP യുടെ എം പി തന്നെയാണ് ഹീന ഗവിത്, മഹാരാഷ്ട്രയിൽ നിന്ന്. മഹാരാഷ്ട്രയുടെ ഒരു ദളിത് മുഖമാണ്. ദളിത് പ്രാതിനിധ്യം അല്ലെങ്കിൽ ദളിത് സമൂഹത്തോട് വളരെ അനുകമ്പാപൂർവമായ നിലപാടാണ് BJP ക്ക് ഉള്ളത് എന്നും അവരോട് ആശയവിനിമയം നടത്തുന്നത് ആ വിഭാഗത്തെ തങ്ങളോട് അടു അടുപ്പിക്കാൻ, ആ വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾക്ക് എപ്പോഴും മുൻഗണന നൽകുന്നുണ്ട് എന്നും അത് അവരെ അറിയിക്കുക, ആ ദളിത് വിഭാഗത്തോടൊപ്പമാണ് ഞാൻ, അല്ലെ മുഖ്യ പ്രധാനമന്ത്രി, അതല്ലെങ്കിൽ BJP എന്ന ഒരു സന്ദേശം നൽകുക എന്നതുകൂടിയുണ്ട് അതിന് പിറകിൽ. അതോടൊപ്പമാണ് പങ്കെടുത്ത മറ്റൊരാൾ കൂടിയുണ്ട്, അതാണ് N K PREMACHANDRAN, kerala ത്തിൽ നിന്നുള്ള M P N K Premachandran. എന്തിനാണ് എൻ കെ പ്രേമചന്ദ്രനെ ക്ഷണിച്ചത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇവരെല്ലാവരെയും ക്ഷണിച്ചതിന് പിറകിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്, കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് BJP ക്ക്. kerala ത്തിൽ നിന്ന് എൻ കെ പ്രേമചന്ദ്രനെ വിളിച്ചത് എന്തിന്, എന്തുകൊണ്ട്, ഏത് രീതിയിലാണ്, ഏത് മികവാണ് പരിഗണിച്ചത്? kerala ത്തിൻ്റെ ഏതെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങൾ ഇതിൽ പരിഗണിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ എൻ കെ പ്രേമചന്ദ്രനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇത്രമാത്രം ഇഷ്ടം തോന്നാൻ എന്താണ് കാരണം എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ kerala ത്തിൽ നിന്ന് ഏറെക്കാലം എം പി ആയിരുന്ന ആൾ എന്ന നിലയിലാണ് ക്ഷണിച്ചത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കാളും സീനിയറായ എം പിമാർ kerala ത്തിലുണ്ട്. congress ഇൽ നിന്ന് കൊടിക്കുന്നിൽ സുരേഷുണ്ട്, അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹം എം പി ആയ ഘട്ടത്തിൽ എം പി ആയ ശശി തരൂരുണ്ട്. ഇവരെയൊന്നും ക്ഷണിക്കാതെ എന്തുകൊണ്ടാണ് എൻ കെ പ്രേമചന്ദ്രനെ ക്ഷണിച്ചത് എന്ന ചോദ്യം ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ കെ പ്രേമചന്ദ്രനിലൂടെ kerala ത്തിൽ എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം BJP ആഗ്രഹിക്കുന്നുണ്ടോ, അതിന് BJP ലക്ഷ്യമിടുന്നുണ്ടോ എന്ന ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായി ഉയർന്നു വരുന്നുണ്ട്. അതല്ലെങ്കിൽ എന്തിനാണ് ക്ഷണിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ക്ഷണിച്ചത് എന്ന് ചോദിക്കണ്ടേ N K PREMACHANDRAN? എന്താണ് ഇത്രയും എം പിമാർക്ക് ഇടയിൽ നിന്ന് എട്ട് എം പിമാരെ സെലക്ട് ചെയ്യുമ്പോൾ പ്രധാനമന്ത്രിയോടൊപ്പം പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്ന ദിവസം പ്രത്യേക വിരുന്ന് നടത്തുമ്പോൾ ആ എട്ട് എം പിമാരെ ക്ഷണിച്ചതിൽ എന്തുകൊണ്ട് എന്ന ചോദ്യം ചോദിക്കണ്ടേ N K PREMACHANDRAN? എന്താണ് എൻ കെ പ്രേമചന്ദ്രന് നരേന്ദ്രമോദിയുമായുള്ള ബന്ധം? എന്താണ് എൻ കെ പ്രേമചന്ദ്രന് BJP യുമായുള്ള ബന്ധം? ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വരില്ലേ? kerala ത്തിൽ അത് ഉയർന്നു വരേണ്ടതല്ലേ? എന്തുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രനെ മാത്രം kerala ത്തിൽ നിന്ന് ക്ഷണിച്ചു? ക്ഷണിച്ചവർ അവർ ആരൊക്കെയാണ് എന്നും എന്തുകൊണ്ടാണ് അവരെ ക്ഷണിച്ചത് എന്നും കൃത്യമായും ദേശീയ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നുണ്ട്, ചർച്ചകൾ വരുന്നുണ്ട്. അത് ഔദ്യോഗികമായി BJP യോ BJP യുടെ വക്താക്കളോ അതല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസോ ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല, ഒന്നും അതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എം പിമാരുമായി പാർലമെന്റിലെ ക്യാൻറ്റീനിൽ വെച്ച് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം ആസ്വദിച്ചു, കഴിച്ചു എന്ന് പ്രധാനമന്ത്രി എക്സിലൂടെ അറിയിച്ചത് എന്തുകൊണ്ടാണ്? അതിലേക്ക് N K PREMACHANDRAN വന്നത് എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കാൻ BJP നേതൃത്വത്തിന് ബാധ്യതയുണ്ട്. അതല്ലെങ്കിൽ എന്തിനാണ് എന്നെ ക്ഷണിച്ചത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്തമെങ്കിലും എൻ കെ പ്രേമചന്ദ്രനുണ്ട്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം BJP രാഷ്ട്രീയത്തിനെതിരെ, വർഗീയ ഫാസിസത്തിനെതിരെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തെ പ്രധാനമന്ത്രി പ്രത്യേകിച്ച് വിരുന്നിന് ക്ഷണിക്കുമ്പോൾ ഇത്രയും എം പിമാരുണ്ട്. ആ എം പിമാരിൽ വെറും എട്ടുപേരെ സെലക്ട് ചെയ്യുമ്പോൾ ആ സെലക്ട് ചെയ്യാൻ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ് എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത, ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു, N K PREMACHANDRAN ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം അത് ചെയ്തില്ല, അതല്ലെങ്കിൽ എന്തുകൊണ്ട് ക്ഷണം നിരസിച്ചില്ല തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. എൻ കെ പ്രേമചന്ദ്രന്റെ രാഷ്ട്രീയം എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നതിന്റെ സൂചനയാണോ ഇത് എന്ന ചോദ്യങ്ങൾ ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഏതായാലും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു പ്രശ്നമായി പ്രധാനമന്ത്രിയുടെ വിരുന്ന് മാറിയിട്ടുണ്ട്. അത് എൻ കെ പ്രേമചന്ദ്രനെ ബാധിക്കും. N K Premachandran R S പിയുടെ നേതാവാണ്. R S P U D എഫിലെ ഘടകകക്ഷിയാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനും ഉത്തരം പറയേണ്ട ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം യു ഡി എഫ് നേതാക്കൾ നിർവഹിക്കേണ്ടതുണ്ട്. ആർ എസ് പി ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കേണ്ടതുണ്ട്. ഇതുവരെയും മൗനമാണ് ഇപ്പോൾ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഉത്തരം പറഞ്ഞേ തീരൂ എന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് മറുപടി പറയേണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ചോദ്യമായി അത് ഉയർന്നു വരിക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.